Erissery ഇല്ലാത്ത സദ്യ ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഉറപ്പായിട്ടും ഈ ഓണസദ്യക്ക് എരിശ്ശേരിയും കൂടെ ഉണ്ടാക്കുക, ഓണം ഗംഭീരാക്കുക. എരിശ്ശേരിക്കുള്ള മത്തങ്ങ എന്ന് പറഞ്ഞാൽ നന്നായി പഴുത്ത മത്തങ്ങ ആവുമ്പോഴാണ് സ്വാദ് കൂടുക. അതാ ചെറിയൊരു മത്തങ്ങയാണ്, പക്ഷെ നന്നായി പഴുത്തിട്ടുണ്ട്. അതിന്റെ പകുതി മതി നമുക്ക്. അത് മുറിച്ച് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി കഷ്ണങ്ങളായിട്ട് മുറിക്കും. സദ്യയുടെ കഷ്ണം എന്ന് പറയുമ്പോൾ നുറുക്കണേനൊരു ഭംഗി വേണമെന്നാണ് പറയുക. അപ്പൊ എരിശ്ശേരിയുടെ കഷ്ണം അധികം വെന്തുടയേണ്ട, അതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ നുറുക്കാം. മത്തങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഇതിലേക്കുള്ള പയറ് വേവിക്കാം. ഉണക്കപ്പയറാണ്. ചുവന്ന പയറാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലാത്ത പയറാണെങ്കിൽ കുറച്ചു നേരം ഒന്ന് കുതിർത്തതിന് ശേഷം വേവിച്ചാൽ മതി. ഇത് നന്നായി കഴുകിയെടുത്തതാണ്. കുക്കറിലേക്ക് ഇടാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഒരു മൂന്ന് വിസിൽ വന്നാൽ മതി. പയർ അധികം വെന്തുടയണ്ട. നമ്മുടെ കുക്കറിന്റെ വേവ് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. അപ്പൊ അതിനനുസരിച്ച് വേണം വിസിൽ സെറ്റ് ചെയ്യാൻ. ചിലത് പെട്ടെന്നാവും, ചിലത് കുറച്ച് താമസമാവും. മൂന്ന് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നുറുക്കി വെച്ച മത്തങ്ങ കഷ്ണങ്ങൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇനി ഇത് വേവുന്ന നേരം കൊണ്ട് ഇതിലേക്കുള്ള നാളികേരം അരച്ചെടുക്കാം. ഒരു മുറി നാളികേരം, ഒരു കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് തരിതരിപ്പായിട്ട് അരയ്ക്കുക. എരിശ്ശേരി ആയതുകൊണ്ട് അധികം അരയണ്ട. മത്തങ്ങ കുറച്ച് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം മത്തങ്ങ വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞിട്ടില്ല. ഇനി ഒന്ന് തുറന്ന് വെച്ച് ബാക്കിയുള്ള വെള്ളം കൂടെ ഒന്ന് വറ്റിക്കാം. ഇനി അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. ഇനി ഇറക്കി വെക്കാം. ബാക്കിയുള്ള വെള്ളം ആ ചൂടിൽ തന്നെ ഇരുന്ന് വറ്റിക്കോളും. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടണം. അപ്പം അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. സദ്യയുടെ കറി ആയതുകൊണ്ട് ഇതിനും വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചാലാണ് സ്വാദ് കൂടുക. എരിശ്ശേരി ആയതുകൊണ്ട് കടുക് ഇത്തിരി കൂടുതൽ വേണം. അപ്പോൾ ഒരു ടീസ്പൂൺ നിറച്ചും കടുകിടാം. നന്നായി പൊട്ടുമ്പോൾ അതിലേക്ക് നമ്മൾ ചിരകി വെച്ച നാളികേരം ചേർക്കാം. നമ്മൾ അരച്ച് ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ നാളികേരം വേണം വറുത്തിടാൻ. അപ്പോഴാണ് കറിക്ക് സ്വാദ് കൂടുക. ഒരു പിടി കറിവേപ്പില ചേർക്കാം. നന്നായി ഇളക്കാം. വെളിച്ചെണ്ണയിൽ നാളികേരം മൂത്ത് വരുമ്പോൾ അതിന് തന്നെ ഒരു പ്രത്യേക മണമാണ്. നന്നായി ചുവക്കുന്ന വരെ ഇളക്കാം. ഇപ്പം അതാ കളർ നന്നായി മാറി ആയിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ, വറുത്തെരിശ്ശേരി തയ്യാർ. സദ്യക്ക് ഒന്നുകിൽ erissery അല്ലെങ്കിൽ കൂട്ടുകറി, മധുരമൊക്കെ ഉള്ള കുറച്ച് ശർക്കരയൊക്കെ ചേർത്ത കൂട്ടുകറി. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം മറ്റൊരു ഓണവിഭവവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.